തിരുനക്കര ശ്രീ മഹാദേവന്റെ പൈങ്കിണി ഉത്സവം മീനം ഒന്ന് മാർച്ച് പതിനാലിന് കൊടിയേറി മീനം പത്ത് മാർച്ച് ഇരുപത്തിമൂന്ന് ആറാട്ടോടുകൂടി സമാപിക്കുകയാണ്. ചരിത്ര പ്രസിദ്ധമായ Thirunakara Pooram ഈ വർഷം മാർച്ച് ഇരുപതിനാണ്. മുൻകാലങ്ങളിലെ പോലെ തന്നെ ഇരുപത് ഇരുപത്തിരണ്ട് ഗജവീരന്മാർ തിരുനക്കര ക്ഷേത്രത്തിൻ്റെ പടവുകളിടങ്ങി ഇട ഇറങ്ങി തിരുനക്കര പൂരത്തിന് മാറ്റുകൂട്ടും. ഈ വർഷം തിരുനക്കര പൂരത്തിന് മേളപ്രമാണിയായി എത്തുന്നത് പാറമേക്കാവ് ദേവസ്വത്തിൻ്റെയും തൃശ്ശൂർ പൂരത്തിൻ്റെയും മേളപ്രമാണിയായിട്ടുള്ള ശ്രീ കിഴുക്കൂട്ട് അനിയന്മാർ അവറുകളാണ്. ഈ വർഷത്തെ മറ്റൊരു പ്രത്യേകത, എട്ടാം ഉത്സവത്തിന് ദേശവിളക്കായി ആചരിക്കുന്ന വലിയ വിളക്ക് ഏറെ ദർശന പ്രാധാന്യമുള്ളതാണ്. തിരുനക്കര ക്ഷേത്രത്തിലെ വലിയ വിളക്ക് അത് ദേശവിളക്കായി ആചരിക്കുന്നു. അന്നേ ദിവസം ദേശവിളക്കിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാൻ പത്മശ്രീ അശ്വതി തിരുനാൾ റാണി ലക്ഷ്മിബായി തമ്പുരാട്ടി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതാണ്. ഈ വർഷം മുൻകാലങ്ങൾ നടത്തിയതിലും ഭംഗിയായി, പൂർവാധികം ഭംഗിയായി പതിനായിരക്കണക്കിന് ദീപങ്ങളിൽ ക്ഷേത്ര മൈതാനം അലങ്കരിച്ച് സജ്ജമാക്കും. നമുക്കറിയാം, താന്ത്രിക വൈദിക വിധിപ്രകാരം ഉത്സവ ചടങ്ങുകൾ ക്ഷേത്രാങ്കണത്തിൽ നടക്കുമ്പോഴും ക്ഷേത്രത്തിലെ തിരുവരങ്ങിന് ഏറെ പ്രസക്തിയുണ്ട്. ഈ വർഷത്തെ തിരുവുത്സവ ചാർത്ത് എല്ലാ ഭക്തജനങ്ങളും എല്ലാ സുഹൃത്തുക്കളും വളരെ പ്രത്യാശയോടെ കാത്തിരിക്കുന്ന ഒരു തിരുവുത്സവ ചാർത്താണ് തിരുനക്കര ശ്രീ മഹാദേവ ക്ഷേത്രത്തിൻ്റെ. അതിൻ്റെ ഔദ്യോഗികമായ പ്രകാശനവും ഇന്ന് ഇവിടെ നടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് തിരുവുത്സവത്തിൻ്റെ തിരുവുത്സവ ചാർത്താണ്. വളരെ ഭംഗിയായി എല്ലാവരും നെഞ്ചോട് ചേർത്ത് ഒരു സുവനീറായി കണക്കാക്കുന്ന ഒരു തിരുവുത്സവ ചാർത്താണ് ഈ വർഷമുള്ളത്. ഈ വർഷത്തെ തിരുവുത്സവത്തിൻ്റെ സ്റ്റേജിൽ നടക്കുന്ന കലാപരിപാടികളുടെയും അതുപോലെ തന്നെ സാംസ്കാരിക സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട സഹകരണ വകുപ്പ് തുറമുഖം വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവറുകൾ നിർവഹിക്കും. കലാപരിപാടികളുടെ ഉദ്ഘാടനം കോട്ടയത്തിൻ്റെ M L A Shri Raju Thiruvanchoor Radhakrishnan അവറുകൾ നിർവഹിക്കുന്നതാണ്. തിരുനക്കരയുടെ മാത്രം പ്രത്യേകതയാണ് തിരുവരങ്ങിൽ മൂന്ന് ദിവസത്തെ കഥകളി മഹാ വരെ പോകും. അപ്പം അത് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നലത്തെ അവലോകന യോഗത്തിൽ, മന്ത്രിയുടെ അധ്യക്ഷതയിൽ കൂടിയ അവലോകന യോഗത്തിലും ഇത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിനു മുമ്പുള്ള ദിവസങ്ങളിൽ നേരത്തെ തുടങ്ങി നേരത്തെ അവസാനിപ്പിക്കുവാനുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്.
തിരുനക്കര ഉത്സവത്തിൻ്റെ ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഏകദേശം ഒരു കോടി രൂപയാണ്. മറ്റൊരു പ്രത്യേകത, ഏകദേശം പതിനായിരത്തോളം ആളുകൾ പങ്കെടുക്കുന്ന ആറാട്ട് സദ്യ ഈ വർഷം പഴയിടം മോഹൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിലാണ് ആറാട്ട് സദ്യ ഒരുങ്ങുന്നത്.